നമ്മൾ നമ്മുടെ ഉമ്മയെക്കുറിച്ച് വെറുതെ ഒന്ന് ആലോചിച്ചു. ഉമ്മ എന്ന് പറയുന്ന ആ മഹാസാഗരത്തെക്കുറിച്ച് വെറുതെ ഒന്ന് ആലോചിച്ചു. ഉമ്മയോളം പോന്ന മറ്റാരുണ്ട്? ഈ ഭൂമി ലോകത്ത് നമ്മളെ സ്നേഹിക്കുന്ന മനുഷ്യരിൽ ഉമ്മയോളം നമ്മളെ സ്നേഹിക്കുന്ന വേറെ ആരുണ്ട്? 10 മക്കളെ നോക്കാൻ ഒരു ഉമ്മ മതി. പക്ഷെ ആ ഒരൊറ്റ ഉമ്മയെ നോക്കാൻ പിന്നീട് ആ 10 മക്കൾക്കാവാത്ത ദാരുണമായ ലോകത്ത് നമ്മൾ നമ്മുടെ ഉമ്മയെ എത്ര മനസ്സിലാക്കി? രാവിലെ എഴുന്നേൽക്കുന്നത് മുതൽ നമ്മുടെ ജീവിതത്തിന്റെ ഓരോ ഘട്ടങ്ങളും നമ്മൾക്ക് ഉമ്മയെ വേണം. ഉമ്മ ചായ, ഉമ്മ ചോറ്, ഉമ്മ തോർത്തുമുണ്ട് എവിടെ, ഉമ്മ അലക്കിയ വസ്ത്രം എവിടെ, ഉമ്മ യൂണിഫോം എവിടെ, ഉമ്മ ചായയോ, ഉമ്മ ടിഫിൻ ബോക്സ് ആയോ, ഉമ്മ ബാഗ് എവിടെ വെച്ച്, ഉമ്മ പൈസ ഉണ്ടോ, ഉമ്മ ഞാൻ പോവാട്ടോ. അവനവന്റെ ജീവിതത്തിന്റെ നിഖില മേഖലകളിലും നിങ്ങളുടെ ജീവിതത്തിന്റെ നിസ്സാരമായ രംഗങ്ങളിൽ പോലും നമ്മുടെ ഉമ്മ നമ്മളെ സ്വാധീനിക്കുന്നുണ്ട്. നമ്മൾക്ക് ഉമ്മയെ വേണം. നമ്മൾ ഈ ലോകത്ത് സുന്ദരമായി ഇങ്ങനെ ജീവിക്കാൻ കാരണം നമ്മുടെ ഉമ്മയാണ്, നമ്മുടെ ഉമ്മയുടെ പ്രാർത്ഥനകളാണ്. എങ്കിൽ നമ്മൾ നമ്മുടെ ഉമ്മയോട് പെരുമാറുന്ന അവനവന്റെ പെരുമാറ്റത്തെക്കുറിച്ച് വെറുതെ ഒന്ന് ആലോചിക്ക്.